തുടക്കമുത്സവം.
തന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്ന് വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾത്തളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി.
മാതൃകാപരമായ രീതിയിൽ അഭിപ്രായം നൽകുകയും ചെയ്തുകൊണ്ട് നമ്മോടൊപ്പം നിൽക്കുന്ന സ്കൂൾ സംരക്ഷണ സമിതി കൺവീനർ ശ്രീ മുരുകേഷ് അവരുടെ ആശംസകൾ അർപ്പിക്കുന്നതിനായി വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
മലയാള ഭാഷയൊക്കെ അറിഞ്ഞൂടെ? അപ്പൊ മലയാളം പഠിക്കാതെ തന്നെ 10-ാം ക്ലാസ്സിൽ പാസ്സാകാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അങ്ങനെയല്ല, ലോകത്തിലെ എല്ലാ മനുഷ്യരും അവന്റെ ഭാഷ വളർത്തുന്ന സമയത്ത് മലയാളിക്ക് മാത്രം തന്റെ ഭാഷ വളർത്താൻ വലിയ താല്പര്യം ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ട്. എങ്കിലും നമ്മുടെ സ്കൂൾ അങ്ങനെയല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാളം കൂടി പഠിക്കുന്ന സ്കൂളാണ്. അപ്പൊ നല്ല അനധ്യായത്തിന്റെ ദേവതയാണ്. പള്ളിക്കൂടത്തിൽ പോണ്ടാത്ത ദിവസമാണ് ഏപ്രിൽ മാസം. അതുകൊണ്ടാണ് നമുക്ക് ഏപ്രിൽ മാസം ഏറ്റവും ഇഷ്ടം. പക്ഷേ ആ ഏപ്രിൽ നമ്മൾ തയ്യാറെടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട് എന്ന് പറയുന്നത് പോലെ നമ്മളെ തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് 2 മാസത്തെ അവധി. എല്ലാ സമയവും പഠനമാണോ നമ്മൾ? ആണോ? അല്ല. അതുകൊണ്ടാണ് നമുക്ക് പഠിപ്പുത്സവം എന്ന് തന്നെ പേരിട്ടിരിക്കുന്നത്.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറ.
കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നുപോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
മിന്നുമിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, മിന്നുമിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റക്കിളികളേ, വരൂ വസന്തകാലമായി. ആടിയാടി പാഠമൊക്കെ നേരിടാം, പറന്നിടാം, അക്ഷരങ്ങൾ കോർത്തു നമുക്കൊഞ്ഞലൂഞ്ഞലാടാം. മിന്നുമിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. അറിവ് പൂവുകൾ വിടർത്തുമീ വസന്തവാടിയിൽ ലഹരി വണ്ടുകൾ കടിച്ചിടാതെ കാവലാകണം. അറിവ് പൂവുകൾ വിടർത്തുമീ വസന്തവാടിയിൽ ലഹരി വണ്ടുകൾ കടിച്ചിടാതെ കാവലാകണം. കരുതലും കരുത്തുമുള്ള പുതിയ തലമുറയ്ക്കു നാം പുതിയ പാഠമാകണം. മേലെ മലമേലെ നദിയോളം കളിയാടണം, കളി ചിരി പൊഴി ചിതറണം കൂടെ.
പ്രകൃതി അമ്മ നിറയെ നന്മ പുലരി വെണ്മ പുലരുവാനറിയണം നമുക്കു നമ്മെ സമയമായി ഉണരുവാൻ. പ്രകൃതി അമ്മ നിറയെ നന്മ പുലരി വെണ്മ പുലരുവാനറിയണം നമുക്കു നമ്മെ സമയമായി ഉണരാൻ. വിശാല ലോകമാകവേ പറന്നു കാണുവാൻ നമുക്കു ചിറകു പാഠപുസ്തകം. നാളെ വഴി നീളെ നിറപൂവായി ചിരി നിറയണം. വരി വരി നിരയൊരു നിറമനമൊന്നായി ചേരാം. മിന്നുമിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റക്കിളികളേ, വരൂ വസന്തകാലമായി. പാടിയാടി പാടുമൊക്കെ നേടിടാം, പറന്നിടാം. അക്ഷരങ്ങൾ കോർത്തു നമുക്കഞ്ഞലൂഞ്ഞലാടാം.